സീറോ മലബാർ സഭയിലെ വിദേശ രൂപതകളുടെ പ്രവർത്തന ശൈലി കണ്ടാൽ അവ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള രൂപതകളാണെന്ന് തോന്നിപ്പോകും. മിക്കവാറും എല്ലാ രൂപതകളിലും കൽദായ മെത്രാന്മാർ, മിക്കവാറും എല്ലാ ഇടവകകളിലും കൽദായ വൈദികർ, മിക്കവാറും ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി രൂപതകളിൽപ്പെട്ടവർ ആ വികാരിമാർ. മറ്റു രൂപതകളിലും കൽദായ ചരിവുള്ള ചിലർ മാത്രം വികാരിമാരായിട്ട് വിദേശങ്ങളിൽ സേവനം ചെയ്യുന്നു. സ്വന്തം ആത്മാവ് കൽദായർക്ക് പണയം വെച്ച എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെട്ട അപൂർവം ചില വൈദികരും ഈ വിദേശ ഇടവകകളിൽ സേവനം ചെയ്യുന്നുണ്ട്. പ്രവാസി വിശ്വാസികളുടെ മേൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് സ്വാഭാവികമായി ഉണ്ടാകേണ്ട നേതൃസ്ഥാനം അവർ വെറുതെ പാഴാക്കുകയായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഒമ്പതുകളിൽ ഞങ്ങൾക്കൊരു വൈദികനെ വിട്ടുതരുവാൻ ഞങ്ങൾ എറണാകുളം ആർച്ച് ബിഷപ്പ് പാറേക്കാട്ടിൽ നിവേദനം അയച്ചു. ഒരു വൈദികരെ തൽക്കാലം അയച്ചു തരുന്നതിന് നീതീകരിക്കത്തക്ക ഒരു സമൂഹം ചിക്കാഗോയിൽ തൽക്കാലമില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അദ്ദേഹത്തിൻ്റെ വേർപാടും അതിനുശേഷം ആരാധനക്രമത്തെ ചൊല്ലി നമ്മുടെ സഭയിലുണ്ടായ കലുഷിത സാഹചര്യവും കുൽസിത ബുദ്ധികളായ കൽദായ പക്ഷം മുതലെടുക്കുകയായിരുന്നു. ചിക്കാഗോയിലെ സീറോ മലബാർ സമൂഹത്തെ അവർ ഒതുക്കി കയ്യിലെടുത്തു. അതോടുകൂടി അമേരിക്ക ഒട്ടാകെ സീറോ മലബാർ സഭാവിശ്വാസികളുടെ മേലുള്ള അപ്രമാദിത്വവും അവർ അരക്കിട്ടുറപ്പിച്ചു. അതുകൊണ്ടിപ്പോൾ എന്തായി? എറണാകുളം അങ്കമാലി അതിരൂപത പൂർണ്ണമായും അവഗണിക്കപ്പെട്ടിരിക്കുന്നു. വിദേശ സീറോ മലബാർ രൂപതകളിൽ ഒരു സ്വാധീനവും ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കില്ല എന്നുള്ളതാണ് പരമസത്യം. കേരളത്തിൽ പോലും എറണാകുളം അതിരൂപതയ്ക്ക് സ്വന്തമായി ഒരു ബിഷപ്പിനെ അനുവദിച്ച് കിട്ടണമെങ്കിൽ കൽദായ പക്ഷത്തിൻ്റെ ഔദാര്യം വേണമെന്ന ഗതിയിൽ വരെ സംഗതികൾ എത്തിച്ചേർന്നിരിക്കുന്നു. നൂറുകണക്കിന് വൈദികർ മറ്റു രൂപതകളിൽ നിന്നും റോമിലും മറ്റു വിദേശ യൂണിവേഴ്സിറ്റികളിലും ഉപരിപഠനത്തിനായി പോകുന്നു. നൂറുകണക്കിന് സോക്കോൾഡ് കൽദായ വൈദികർ വിദേശ ലത്തീൻ രൂപതകളിൽ കൂലിക്കുർബാനയ്ക്ക് പോകുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്ന് എത്ര വൈദികർക്ക് ഇങ്ങനെ വിദേശത്ത് പോകുവാൻ അവസരം കിട്ടുന്നുണ്ട്? കൽദായ രൂപതകളിൽപ്പെട്ട നൂറുകണക്കിന് കന്യാസ്ത്രീകൾ കർത്താവിൻ്റെ വിദേശ രൂപതകളിൽപ്പെട്ട മുന്തിരിത്തോപ്പുകളിൽ ജോലി ചെയ്യുന്നുണ്ട്. എറണാകുളം അതിരൂപതയിൽപ്പെട്ട എത്ര കന്യാസ്ത്രീമാർക്ക് ഇപ്പോൾ അതിനുള്ള ഭാഗ്യം ലഭിക്കുന്നുണ്ട്? ഇപ്പോഴത്തെ കാര്യം എനിക്കറിഞ്ഞുകൂടാ. പണ്ടൊക്കെ മർത്തോമ, യാക്കോബായ തുടങ്ങിയ മറ്റ് ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട വൈദികർക്ക് അവരുടെ അമേരിക്കൻ പള്ളികളിൽ താൽക്കാലിക നിയമനം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്നോ നാലോ വർഷം സേവനം ചെയ്ത ശേഷം അവർ നാടുവിടണം എന്നായിരുന്നു ചട്ടം. എന്നാൽ സീറോ മലബാർ സഭയിലെ സ്ഥിതി അതല്ല. അങ്ങനെ ഒരിക്കലുമായിരുന്നിട്ടില്ല. അമേരിക്കൻ ഇടവകയിൽ സേവനം ചെയ്യുവാൻ ഏതെങ്കിലും ഒരു വൈദികന് ചാൻസ് കിട്ടിയാൽ അതവർക്ക് ലോട്ടറി അടിക്കും പോലെയായിരുന്നു. അവർ ലാൻഡ് ചെയ്താൽ ഉടനെ ഗ്രീൻ കാർഡ് വാങ്ങുന്നു. അഞ്ച് കൊല്ലത്തിനകം അമേരിക്കൻ പൗരനായി മാറുന്നു.
പിന്നെ മെത്രാൻ കൽപ്പിച്ചാൽ പോലും അവർ നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന പ്രശ്നമില്ല. ഈ സ്ഥിതി മാറണമെന്നാണ് എൻ്റെ അഭിപ്രായം. സീറോ മലബാർ രൂപതയിലെ വൈദികരുടെ വിദേശ ഇടവകകളിലെ നിയമനം താൽക്കാലികമാക്കണം, മൂന്നോ നാലോ വർഷത്തേക്ക്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ രൂപതകളിൽ നിന്നുമുള്ള യോഗ്യതയുള്ള വൈദികർക്ക് വിദേശ രൂപതകളിൽ സേവനം ചെയ്യുവാനുള്ള അവസരമുണ്ടാകണം. സഭാതലത്തിൽ വിദേശത്ത് സേവനം ചെയ്യുവാൻ താല്പര്യമുള്ള വൈദികരെ സ്ക്രീൻ ചെയ്ത് തിരഞ്ഞെടുത്ത് അയക്കാനുള്ള ഒരു സംവിധാനം നമ്മുടെ സഭയിലുണ്ടാകണം. ബിഷപ്പുമാർക്ക് കണ്ടവരെയും തോന്നിയവരെയും അവർക്ക് ഓശാന പാടുന്നവരെയും അവരുടെ കാല് തിരുമ്മിക്കൊടുക്കുന്നവരെയും വിദേശ ഇടവകകളിൽ വികാരിമാരായി തന്നിഷ്ടം പോലെ നിയമിക്കാമെന്ന ആ അവസ്ഥ മാറണം. അയർലൻഡ്, യു കെ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലെ സഭാ നേതൃത്വം അഴിമതിയിൽ മുങ്ങിക്കുളിച്ചാറാടുകയാണിപ്പോൾ. അതിന് ഒരറുതി വരണമെങ്കിൽ ഇപ്പോഴത്തെ ഈ കൽദായ മേൽക്കോയ്മ അവസാനിച്ചേ മതിയാകൂ. Thank you very much.